പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പല ദിവസങ്ങളിലായി പല സ്ഥലങ്ങളിലായി നടത്തിയ പ്രതികരണങ്ങൾ. ഈ പ്രതികരണങ്ങൾ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, ഇതുപോലെ ഒരു ക്രൈസിസിൽ, ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രാജ്യം ഭരിക്കുന്ന സർക്കാരിനോടൊപ്പം ജനങ്ങൾ നിലകൊള്ളുക, രാഷ്ട്രീയ പാർട്ടികൾ നിലകൊള്ളുക എന്ന അടിസ്ഥാന മര്യാദ പോലും ലംഘിച്ചുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പ്രസ്താവനകൾ ഇറക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കശ്മീരിലെ ആ മനോഹരമായ താഴ്വരയിൽ ചെന്ന് ഹിന്ദു ആയി എന്നുള്ള ഒരൊറ്റ കുറ്റം കൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിം അല്ല എന്നുള്ള ഒറ്റ കുറ്റം കൊണ്ട്, കലീമ ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം മരിച്ചു വീഴേണ്ടി വന്ന ഭാരതീയരായ നമ്മളുടെ സഹോദരന്മാരെ ഓർത്താണ് എല്ലാവരും കേഴുന്നത്. ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ആ കശ്മീർ താഴ്വരയിൽ മരിച്ചു വീണതെങ്കിൽ ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് ആ മരിച്ചു വീണവരുടെ ഓർമ്മകളെ പോലും അപമാനിക്കുന്ന വിധം രാഷ്ട്രീയ വിരോധം മൂത്ത് പ്രസ്താവനകൾ ഇറക്കുന്നത്.